എണ്ണൂറ് ഗ്രാം മാത്രം ഭാരമുള്ള ഒരു കോലുകൊണ്ട് നീരജ് ചോപ്ര ഒരിക്കൽ കൂടി ഇന്ത്യൻ കായിക സ്നേഹികളുടെയും ലോകത്തിന്റെയും ഹൃദയം കീഴടക്കിയിരിക്കുന്നു. ഇരുപത്തിയാറാം വയസ്സിൽ രണ്ട് ഒളിമ്പിക് മെഡലുകൾക്ക് ഉടമ. ഇന്ത്യൻ കായിക രംഗത്ത് കുറച്ചു കാലം മുൻപ് വരെ സ്വപ്നം കാണാൻ പോലും പ്രയാസമായിരുന്ന നേട്ടമാണ് ഇന്ന് നീരജിന്റെ പേരിലുള്ളത്. ഇന്ത്യയിലെ പുതുതലമുറയ്ക്ക് പ്രചോദനവും ആത്മവിശ്വാസവും നൽകാൻ നീരജിനോളം വലിയ മറ്റൊരു പേരില്ല. ഹരിയാനയിലെ പാനിപ്പത്തിലെ കർഷക കുടുംബത്തിലായിരുന്നു ജനനം. നെയ്യും മധുരവും ചേർത്ത് മുത്തശ്ശി ഉണ്ടാക്കി കൊടുക്കുന്ന പലഹാരം ധാരാളമായി കഴിച്ച് ചെറുപ്പത്തിൽ അമിതവണ്ണക്കാരനായിരുന്നു നീരജ്. പതിനൊന്നാം വയസ്സിൽ എൺപത് കിലോ ഭാരം. കൂട്ടുകാർ കളിയാക്കാൻ തുടങ്ങിയപ്പോഴാണ് അമ്മ സരോജാദേവി ഇടപെട്ട് തടി കുറയ്ക്കാനുള്ള ശ്രമം തുടങ്ങിയത്. അച്ഛൻ സതീഷ് കുമാർ കർഷകനായിരുന്നു. ഒന്നര ഏക്കറോളം ഭൂമി ഉണ്ടായിരുന്നു ഇവർക്ക്. നീരജിന് രണ്ട് സഹോദരിമാരും ഉണ്ടായിരുന്നു. തടി കുറയ്ക്കാനായി മാത്രം നീരജിനെ വീട്ടിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള പാനിപ്പത്തിലെ ജിംനേഷ്യത്തിൽ ചേർത്തു വീട്ടുകാർ. ജിംനേഷ്യത്തിലേക്കുള്ള യാത്ര ബസ്സിലായിരുന്നു. ആ യാത്രക്കിടെയാണ് നീരജ് പാനിപ്പത്തിലെ ശിവാജി പാർക്കിൽ ജയ് ചൗധരി ജാവലിൻ ത്രോവിൽ പരിശീലിക്കുന്നത് കാണുന്നത്. അത് കണ്ടപ്പോൾ ഈ പരിപാടി കൊള്ളാമല്ലോ എന്ന് തോന്നി. അടുത്ത് ചെന്ന് ജാവലിൻ ഒന്ന് എറിയട്ടെ എന്ന് ചോദിച്ചതും ജയ് സമ്മതം മൂളി. ഇതാണ് നീരജിന്റെ ജീവിതത്തിലെ ഇന്ത്യൻ കായിക ചരിത്രത്തിലെയും വഴിത്തിരിവായി മാറിയത്. നീരജിന്റെ ആദ്യ ത്രോയിൽ തന്നെ ജാവലിൻ കുതിച്ചു പാഞ്ഞു. പ്രത്യേക പരിശീലനം കിട്ടുന്നതിന് മുമ്പ് തന്നെ നാൽപ്പത് മീറ്ററോളം ദൂരത്തേക്ക് ജാവലിൻ പായിച്ച് ജെയിനെ ഞെട്ടിച്ചു. ഈ പെർഫോമൻസ് അത്ഭുതപ്പെട്ട് ജയ് അങ്ങനെ ആ കുട്ടിയുടെ ആദ്യത്തെ കോച്ചായി. അന്ന് വീട്ടിൽ സൗകര്യമില്ലാത്തതിനാൽ റോഡിൽ ജാവലിൻ എറിഞ്ഞാണ് പരിശീലിച്ചു തുടങ്ങിയത്. പിന്നീട് പതിമൂന്നാം വയസ്സിൽ പഞ്ച്കുളയിലെ താവു ദേവി സ്പോർട്സ് കോംപ്ലക്സിൽ നസീം അഹമ്മദിന് കീഴിൽ പരിശീലനത്തിന് ചേർന്നു. ജാവലിനിലെ ഇതിഹാസ താരമായ ചെക്ക് റിപ്പബ്ലിക്കിന്റെ യാൻ സെലൻസിയെ കുറിച്ചുള്ള കഥകൾ കേട്ടും വീഡിയോകൾ കണ്ടും ആ ശൈലി അനുകരിച്ചും ലോകോത്തര താരമാകാൻ തയ്യാറെടുത്തു നീരജ്. അധികം താമസിയാതെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലക്നോയിൽ നടന്ന ജൂനിയർ മീറ്റിൽ അറുപത്തിയെട്ട് പോയിന്റ് നാല് പൂജ്യം മീറ്റർ എറിഞ്ഞ് എല്ലാവരെയും ഞെട്ടിച്ചു. ഇതൊരു പുതിയ ദേശീയ റെക്കോർഡിലേക്ക് അദ്ദേഹത്തെ വഴിതെളിച്ചു. സാധാരണ അൻപത്തഞ്ച് മീറ്ററിനടുത്ത് എറിയുന്നിടത്താണ് നീരജ് ഇത്രയും വലിയ ദൂരം താണ്ടിയത്. അടുത്ത വർഷം യുക്രൈനിൽ നടന്ന ലോക യൂത്ത് ചാമ്പ്യൻഷിപ്പിലൂടെ പതിനാറാം വയസ്സിൽ അന്താരാഷ്ട്ര മത്സരങ്ങളിലേക്ക് കടന്നു. പിന്നാലെ രണ്ടായിരത്തി പതിനാല് യൂത്ത് ഒളിമ്പിക്സിൽ വെള്ളി. ഇങ്ങനെ വളർച്ച അതിവേഗത്തിലായിരുന്നു നീരജിന്റെ ജീവിതത്തിൽ. രണ്ടായിരത്തി പതിനാറിൽ പോളണ്ടിൽ നടന്ന ലോക അണ്ടർ ട്വന്റി അത്ലറ്റിക്സിൽ എൺപത്തിയാറ് പോയിന്റ് നാല് എട്ട് മീറ്റർ എറിഞ്ഞ് ലോക റെക്കോർഡോടെ സ്വർണം നേടി രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറി നീരജ്. ജാവലിൻ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ ജേതാവായ കാശിനാഥ് നായിക്കും ഗാരി കാൽവട്ടും അന്ന് പരിശീലകനായി കൂടെ ഉണ്ടായിരുന്നു. തുടർന്ന് ജാവലിന് നൂറ് മീറ്റർ എറിഞ്ഞ ഒരേ ഒരാളെന്ന് വിശേഷണമുള്ള ജർമ്മനിയുടെ ഉവേ ഹോണിന് കീഴിലെ പരിശീലനം പ്രൊഫഷണൽ ജീവിതത്തിൽ ഏറെ പ്രധാനമായി. ഒളിമ്പിക്സിന് മുന്നോടിയായി ജർമ്മൻ ബയോ മെക്കാനിക് കൂടിയായ ക്ലോസ് ബർട്ടോണിസിന് കീഴിലായി പരിശീലനം. ഇപ്പോൾ പാരീസിൽ നീരജ് രണ്ടാം ഒളിമ്പിക്സ് മെഡലിലെത്തിയതും ബർട്ടോണിസിന്റെ കീഴിലാണ്. ഏതായാലും ഇന്ന് ഇന്ത്യക്ക് അഭിമാനകരമായ ജാവലിൻ ത്രോവിൽ എൺപത്തി ഒൻപത് പോയിന്റ് നാലഞ്ച് മീറ്റർ ദൂരമെറിഞ്ഞ് വെള്ളി മെഡലോടെയാണ് നീരജിന്റെ പാരീസ് ഒളിമ്പിക്സിൽ നിന്നുമുള്ള മടക്കം.